ഇന്നലെ രാമനിലയത്തിൽ നടന്ന സംഭവം തൃശ്ശൂര് പത്രക്കാരുടെ മുഖത്ത് ഈ തീറ്റയ്ക്ക് വേണ്ടി കിടന്ന് നടക്കുകയല്ലോ എന്ന് ചോദിച്ചതും അവരെ തള്ളി മാറ്റി കയ്യേറ്റം നടത്തിയതും. അവിടെ തെറ്റുപറ്റിയത് മന്ത്രിക്കല്ല, മന്ത്രിധർമ്മത്തിന് യാതൊരു ലംഘനവും നടന്നില്ല. കാരണം അയാൾ എന്ത് മന്ത്രിയാണ് അയാൾ? മന്ത്രി കഴിഞ്ഞാൽ പ്രധാനമന്ത്രിയാ, അത് കഴിഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിമാരാ, അത് കഴിഞ്ഞാൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരാ, പിന്നെ മന്ത്രിമാരില്ല, പിന്നെ അടിച്ചു തടികളാ, ഗുമസ്തന്മാര്. അതുകൊണ്ട് CK Padmanabhan പറഞ്ഞ പോലെ ഇയാൾ എവിടുത്തെ മന്ത്രി? ഇയാൾ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, ഞങ്ങളുടെ ഒട്ട് നേതാവുമല്ല. അങ്ങനെ പറഞ്ഞ വാക്കുകളപ്പം എൻ്റെ മനസ്സിൽ വരുന്നത്. അപ്പം അങ്ങനെ ഒരുത്തൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് ധർമ്മലംഘനം എന്ന് പറയാൻ പറ്റുമോ? കർമ്മലംഘനം എന്ന് പറയാൻ പറ്റുമോ? അതേസമയം ഏത് കൊടുങ്കാറ്റിലും ഭൂമി കുലുക്കത്തിലും പോയിട്ട് ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ട് റിപ്പോർട്ട് എടുക്കുന്ന നിങ്ങൾ പത്രക്കാർ ഈ കോഴിയുടെ മുമ്പിൽ അശുക്കളായി പോയി. അതാണ് വാസ്തവം. നിങ്ങളാണ് ധർമ്മം ലംഘിച്ചത്. അവൻ്റെ ചെള്ള പുകയ്ക്കേണ്ടതായിരുന്നു. തീറ്റയ്ക്ക് വേണ്ടി കിടന്ന് നടക്കുകയല്ലോടോ എന്ന് പറഞ്ഞ അവസാനത്തെ വാക്ക്, അവസാനത്തെ ശബ്ദം പുറത്തേക്ക് വരാൻ പാടില്ല. അപ്പോൾ അവൻ്റെ ചെള്ള നിങ്ങൾ പുകയ്ക്കേണ്ടതായിരുന്നു. ആയതുകൊണ്ട് ഇത് ധർമ്മലംഘനം നടത്തിയത് നിങ്ങളാ, ധർമ്മലംഘനം നടത്തിയത് പത്രക്കാരാ. നമസ്കാരം. ഇന്നലെ തൃശ്ശൂര് രാമനിലയത്തിൽ വെച്ചിട്ട് നമ്മുടെ ചെമ്പുകോഴി മന്ത്രി, അയാൾക്ക് അപസ്മാരമിളകി. അപസ്മാരം. ഇപ്പൊ ഈ അപസ്മാരമിളക്കം തെരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പൊ സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങൾ പലതാണ്, അത് നമുക്ക് പിന്നീട് അതിനെക്കുറിച്ച് സംസാരിക്കാം. ഏതായാലും എലക്ഷൻ നടക്കുന്ന സമയത്ത്, തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തും അതിന് മുൻപും പണ്ടൊരു ജീവൻ ടോൺ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ടായിരുന്നു. അപ്പം അതിൽ മനോരമ ആഴ്ചപ്പതിപ്പിൻ്റെ പുറകിൽ അതിൻ്റെ പരസ്യം വരും, ജീവൻ ടോൺ കഴിക്കുന്നതിന് മുമ്പും കഴിച്ചതിന് ശേഷവും എന്നും പറഞ്ഞിട്ട്. എന്ന് പറയുന്ന പോലെ ഇലക്ഷന് മുമ്പും ഇലക്ഷന് പിമ്പും പത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഈ കാന്തം കണ്ട ഇരുമ്പ് പൊടി പോലെയാ. അതുപോലെ അടയും ചക്കരയുമായിരുന്നു പത്രക്കാരും ഈ ചെമ്പ് കോഴിയും. ഇലക്ഷൻ കഴിഞ്ഞോടുകൂടി കാര്യം മാറി. പണ്ട് തമ്പുരാൻ രഹസ്യ സംബന്ധത്തിന് വേണ്ടിയിട്ട് വീട്ടിലെ വഷളിയെ രാത്രി തൻ്റെ റൂമിലേക്ക് ക്ഷണിക്കും. അയാളുടെ വേളിയൊക്കെ ഉറങ്ങിയതിന് ശേഷം. അപ്പം ഇങ്ങനെ വഷളി കയറി വരികയാണ്. കയറി വരുന്ന സമയത്ത് അവിടെ ഇരുട്ടത്താണല്ലോ, തപ്പി തടഞ്ഞ് വരുമ്പോൾ അവിടെ വെച്ചിരുന്നൊരു കിണ്ടിയും ആ കാല് ചെന്ന് അടിച്ചു.
മനക്കൽ തമ്പുരാൻ അപ്പം തന്നെ പറഞ്ഞു, ഓമനെ, ഓമനയുടെ കാലിന് വല്ലതും പറ്റിയോ? അപ്പോൾ ഓമന പറഞ്ഞു, ഏ ഇല്ല തമ്പ്ര, ഒന്നും പറ്റിയില്ല. വാ, നിന്റെ കാലൊന്ന് ഉഴിഞ്ഞു തരട്ടെ. കാലൊക്കെ ഒന്ന് ഉഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് കാര്യവും കഴിഞ്ഞു. കാര്യം കഴിഞ്ഞ് പോകുമ്പോൾ വീണ്ടും ആ കിണ്ടിയുമേ ഇവളുടെ കാലൊന്ന് തട്ടി. ഇവിടെ തന്നെ അയാൾക്ക് ദേഷ്യം വന്നു. എവിടെ മൂദേവി, നോക്കി പോണ്ടേ വാഷളി ഹൈ എന്നായി. വരുന്ന സമയത്ത് കാര്യത്തിനാ വരുന്നത്. ആ സമയത്ത് കിണ്ടിയുമേ മുട്ടിയപ്പോ ഓമനേ എന്നായി. പോകുന്ന സമയത്ത് മൂദേവി എന്നായി. ഈ അവസ്ഥയാണ് ഇപ്പോ കോഴി തമ്പ്രാന്റെ അവസ്ഥ. തെരഞ്ഞെടുപ്പ് സമയത്ത് പത്രക്കാരെ കണ്ടു കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു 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 ക്യാമറ കണ്ടു കഴിഞ്ഞാൽ ഓടി അവിടേക്കാ ചെല്ലുക, അവിടേക്കാ കൈവീശി കാണിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോ അവരെ കണ്ട ചതുർത്ഥിയാണ്. ഇതിൽ മറ്റൊരു കാര്യം, ഇയാൾ പത്രക്കാരെ കണ്ട് പത്രക്കാരോട് ഇതെന്റെ ഇഷ്ടമാണ്, എനിക്ക് നിങ്ങളോട് പ്രതികരിക്കാൻ താല്പര്യമില്ല, വഴി മാററ മുണ്ടക്കൽ ശേഖര എന്ന് പറഞ്ഞ പോലെ വഴി മാറ്റി ഉന്തിത്തള്ളി കയ്യേറ്റം ചെയ്ത് പോയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനെക്കുറിച്ച് പറയുന്നത്, ഇയാള് കേന്ദ്രമന്ത്രിയല്ലേ, മന്ത്രിക്കൊരു ധർമ്മമില്ലേ, പത്രക്കാർക്ക് പത്രക്കാരുടെ അവകാശങ്ങളില്ലേ എന്നിത്യാദി കാര്യങ്ങളൊക്കെയാണ് ഇന്നലെ ഓരോരുത്തരോരുത്തർ വലിച്ചു വാരുന്നത് കണ്ടത്. മന്ത്രിക്കൊരു ധർമ്മമുണ്ട്, അത് ശരിയാ. പക്ഷേ ഇയാള് നമ്മുടെ CK Padmanabhan ഒരിക്കൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇയാളൊരു രാഷ്ട്രീയക്കാരനല്ല, ഇയാൾ മന്ത്രിപ്പണി അറിയുന്നവനുമല്ല, ഞങ്ങളുടെ ഒന്നും നേതാവുമല്ല. കഴിഞ്ഞില്ലേ? ഇയാൾ ആരുടെയും നേതാവുമല്ല, ഞങ്ങളാരും ഇയാളെ മന്ത്രിയാക്കിയിട്ടുമില്ല, ഇയാൾ ഒരിക്കലും രാഷ്ട്രീയക്കാരനോ ജനസേവകനോ ആയിട്ട് മാറിയിട്ടുമില്ല. ഇയാളൊരു തേർഡ് റേറ്റ് സിനിമാക്കാരൻ അത്രമാത്രം. മമ്മൂട്ടിയും മോഹൻലാലിനെയും ജയസൂര്യ, പൃഥ്വിരാജ്, അങ്ങനെയുള്ള ഫഹദ് ഫാസിൽ, ഇങ്ങനെയുള്ള ആൾക്കാരെ കിട്ടിയില്ലേ ഇയാളെ വിളിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. പറയുന്ന ഡയലോഗ് അതുപോലെ പറയും, ഒരു മോഡുലേഷനും ഡയലോഗില്ല, അങ്ങനത്തെ ഒരു സാധനം. അതുകൊണ്ടാണല്ലോ ചീക്കളയായിട്ട് മാറിക്കിടക്കുന്നത്. അല്ല, CK Padmanabhan പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സ്മരിക്കുന്നത്. ഇയാൾ മന്ത്രിയല്ല, ഞങ്ങളുടെ മന്ത്രിയല്ല, ഞങ്ങളുടെ നേതാവുമല്ല, ഒരു സാമൂഹ്യ പ്രവർത്തനമല്ല, രാഷ്ട്രീയക്കാരനല്ല. മന്ത്രി എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിയാ. നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്ന രൂപം പ്രധാനമന്ത്രിയുടെയാ. രണ്ടാമത് ക്യാബിനറ്റ് മന്ത്രിമാര്. അത് കഴിഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിമാരുടെ തൊട്ട് പിന്നിൽ സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാര്, അവർ മന്ത്രിമാരാ. പിന്നെ മന്ത്രിമാരില്ല, പിന്നെയുള്ളവര് മന്ത്രിമാരുടെ ഗുമസ്തന്മാരാ. അതാണ് സത്യം. പിന്നെയുള്ളത് അടിച്ചു തടികളാ.
മന്ത്രിമാര് പറയുന്ന, സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിമാരും പ്രധാനമന്ത്രിക്കും പറയുന്ന കാര്യങ്ങൾ നടത്തിക്കാൻ ഈ ഫയൽ നാട് കൊണ്ടുകൊടുത്തേ. ഈ ബാങ്കിൽ കണ്ടില്ലേ പണ്ട്, ഇപ്പോഴല്ല, ഇപ്പൊക്കെ പിന്നെ ഡിജിറ്റലും കാര്യങ്ങളൊക്കെ ആയല്ലോ. പണ്ട് വലിയൊരു പുസ്തകവും പിടിച്ച് അവിടുത്തെ ഒരു പ്യൂൺ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് നടക്കണ കാണാം. ഈ പുസ്തകം അവിടെ കൊണ്ടു കൊടുക്കാൻ, ആ പുസ്തകം അവിടെ കൊണ്ടു കൊടുക്കാൻ, അയാൾക്കതൊരു എക്സസൈസാ. ഇതാണ് അടിച്ചുതളി മന്ത്രി, അത്രയേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ അയാൾക്ക് എന്ത് മന്ത്രിധർമ്മം? ഈ കോഴി മന്ത്രിക്ക് എന്ത് മന്ത്രിധർമ്മം, എന്ത് സാമൂഹ്യ ധർമ്മം? പത്രക്കാര് മീഡിയേറ്റേഴ്സാണ് വാസ്തവം. അതാണ് മീഡിയ എന്ന് പറയുന്നത്. ഈ സമൂഹത്തിൽ നടക്കുന്ന പല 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 വ്യവഹാരങ്ങൾ, നമ്മളിപ്പോൾ ഗുഹാജീവികളൊന്നുമല്ലല്ലോ. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ അറിയിക്കണം, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ അറിയിക്കണം. പണ്ടൊരു സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ചാർലി ചാപ്ലിനില്ല, ലോറൽ ഹാർഡി, അയാളാ മെല്ലിച്ചാൾ ലോറലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പം അയാൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ, ഒന്നാം ലോക മഹായുദ്ധത്തിൽ അയാളെ കൊണ്ടുപോയിട്ട് എവിടെയോ കൊണ്ട് അയാളെ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അവിടെ ഇരുത്തി. അപ്പോൾ ദിവസവും കാലത്ത് അവിടുത്തെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തമൊക്കെ ഉണ്ട്, കവാത്തുണ്ട്. അത് കഴിഞ്ഞാൽ വന്ന് അവിടെ ഇരിപ്പുണ്ട്. ഒന്നാം ലോക മഹായുദ്ധം അവസാനിച്ചു, അയാൾ അറിഞ്ഞില്ല. ഇത് കഴിഞ്ഞിട്ട് 6 മാസം 7 മാസം അതേ ഇരുന്ന് ഇരിപ്പിരുന്നു. അവസാനം പട്ടിണിയും ചാവാറായപ്പോൾ ആരോ കണ്ടെത്തി രക്ഷപ്പെടുത്തുക ചെയ്തത്. അപ്പം അത് പാടില്ലല്ലോ. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ഇവിടെ അറിയിക്കണം, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ അവിടെ അറിയിക്കണം. അതാണല്ലോ, അതാണ് പത്രധർമ്മം. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യം ജനങ്ങളുടെ ചോദ്യമാണ്. അപ്പൊ അവരെ കാർക്കിച്ച് തുപ്പുന്ന, ജനങ്ങളെ കാർക്കിച്ച് തുപ്പുന്നത് തുല്യമാണ്. അപ്പൊ ഏതായാലും ഇയാൾ ഇവിടുത്തെ ഒരു പോക്കുണ്ടായി. കൊട്ടും കുരവയും BJPക്കാരും പിന്നെ സുരേഷ് ഏട്ടാ എന്ന് വിളിക്കുന്ന കുറെ പെണ്ണുങ്ങളൊക്കെയും കൂടി കൊട്ടും കുരവിയും ആനയും അമ്പാരിയും സർവാഭരണ വിഭൂഷിതനായിട്ടാണ് കോഴി അന്ന് ഡൽഹിയിലെത്തിയത്. എന്തിനാ? ക്യാബിനറ്റ് പദവി. അതായത് സംശയമുണ്ടോ? ഒരാൾക്ക് സംശയമില്ല. ഇവിടെയുള്ള കുറെ എരപ്പാളികൾ പറഞ്ഞു ക്യാബിനറ്റ് പദവി മാത്രമല്ല, വിദേശകാര്യമന്ത്രിയാണോ ആഭ്യന്തരമന്ത്രിയാണോ ഇനി പ്രധാനമന്ത്രി തന്നെയാവുമെന്ന് ഉറപ്പില്ല. അങ്ങനെയാണ് ഇവിടെ കിടന്ന് വലിച്ചു വാരിയത്, എല്ലാവരും കൂടി വലിച്ചു വാരിയത്. അവിടെ ചെന്നു. ഇതെല്ലാം മാത്രമല്ല, ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞിട്ട് 10 മന്ത്രിമാരും അവരുടെ വകുപ്പുകളും ഇയാളുടെ കാക്കൂട്ടിൽ തിരികെ വെച്ച് കൊടുക്കുന്ന വിചാരിച്ചത്. അത് ഉറപ്പെന്നതിനാ പോയത്. പക്ഷേ ഗുജറാത്തികൾ നരേന്ദ്രമോദിയും അമിത്ഷായൊന്നും ബുദ്ധിയില്ലാത്തതൊന്നുമല്ലോ. അവർ മറ്റുള്ളവരുടെ തലയിൽ ചാണകം കുത്തിക്കയറ്റും. പക്ഷെ അവരുടെ തലയിൽ ചാണകമല്ല ഉള്ളത്. ആയതുകൊണ്ട് തന്നെ ഇയാൾ എന്താക്കി മാറ്റി? അടിച്ചുതളി മന്ത്രിയാക്കി മാറ്റി. അപ്പൊ തുടങ്ങിയതാണ് ഈ അപസ്മാരം. അതുകൊണ്ട് അയാളോട് പോയിട്ട് ധർമ്മവ്യവസ്ഥ കർമ്മവ്യവസ്ഥ അതൊന്നും അയാളോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അയാൾക്കതറിയില്ല. അയാൾക്കറിയാവുന്ന കാര്യം ഇതിപ്പോ ഇവിടെ സിനിമയിൽ നടക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, കെട്ടിപ്പിടുത്തം, ഉമ്മ വയ്ക്കല്, എന്ന് വിളിക്കല്, മനസ്സിലായില്ലേ? വാതിലിൽ മുട്ടല് എന്താ കുഴപ്പം? കർത്താവ് പറഞ്ഞിട്ടുണ്ട് മുട്ടുവിൻ തുറക്കപ്പെടുന്നു, മുട്ടുവിൻ തുറക്കപ്പെടുന്നു. എന്നിട്ട് മുട്ടിയിട്ട് തുറക്കാത്തത് ആരുടെ കുറ്റ? മുട്ടിയവരുടെ കുറ്റല്ല. അതങ്ങനെ. അപ്പോ അതൊക്കെയാണ് ഇയാൾക്ക് അറിയുള്ളൂ, അത്തരം കാര്യങ്ങൾ അയാൾക്ക് അറിയുള്ളൂ. പല കഥകളുമുണ്ട്, പല കഥകളുമുണ്ട്. ഞാനായിട്ടൊന്നും പറയുന്നില്ല, പലരായിട്ട് പറയുന്നുണ്ട്. ഇനി പലതും പുറത്ത് വരികയും ചെയ്യും. ആയതുകൊണ്ട് അയാൾക്ക് ഇതൊക്കെയാണ് കേൾക്കുമ്പോൾ ഹേമാന്നും അമ്മാന്നും കേൾക്കുമ്പോൾ ഇങ്ങനെ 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 ഇളകുകയാണ് അയാൾക്ക് വാസ്തവത്തിൽ. ഏതായാലും അടിച്ചുതളി മന്ത്രി ആയപ്പോൾ തുടങ്ങിയതാണ് ഇയാളുടെ അപസ്മാരം. ആയതുകൊണ്ട് അയാളോട് പോയിട്ട് നിങ്ങൾ ചെയ്യുന്നത് മന്ത്രി ധർമ്മമല്ല, നിങ്ങൾ ചെയ്യുന്നത് മന്ത്രിയുടെ കർമ്മമല്ല എന്ന് വിളമ്പിയിട്ട് ഒരു കാര്യമില്ല. തെറ്റ് പറ്റിയത് ഇവിടെ, തെറ്റ് പറ്റിയത് ആർക്കാ? ഇവിടെ തെറ്റ് പറ്റിയത് അൺസൗണ്ട് മൈൻഡായിട്ടുള്ള, കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയാത്ത ഇമ്മച്ചുവർ അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ബാലക ബുദ്ധി. കാണുന്ന സമയത്ത് 6 അടി 3 ഇഞ്ച് ഉയരൊക്കെ ഉണ്ടാവാം, പക്ഷേ തലയ്ക്കകത്ത് തലച്ചോറും മനസ്സിനകത്തൊരു കുഞ്ഞു ബുദ്ധിയുള്ളത് ഇപ്പോഴും. അതുകൊണ്ടാണല്ലോ ഈ വേഷം കെട്ടി അഴകിയ രാവണനായിട്ട് നടക്കുന്നത്. ആയതുകൊണ്ട് തെറ്റ് പറ്റിയത് പത്രക്കാർക്കാ, ധർമ്മം പഴച്ചത് പത്രക്കാർക്കാ. അവരോട് പറഞ്ഞ് തീറ്റയ്ക്ക് വേണ്ടി നടക്കുകയല്ലോ ഒന്ന്. ഇയാൾ ഇയാളുടെ വീട്ടിൽ പറഞ്ഞ ഭാഷയായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. എടി രാധേ, നീ തിന്നാ, നിന്റെ തീറ്റ കഴിഞ്ഞ, മക്കൾക്ക് തീറ്റയ്ക്ക് കൊടുത്താ, ആ തന്തയ്ക്കും തള്ളയ്ക്കും തീറ്റയ്ക്ക് കൊടുത്താ, എൻ്റെ തീറ്റ അവിടെ വെക്കണ്ട, ഞാൻ പുറത്തുനിന്ന് തീറ്റ കഴിഞ്ഞിട്ടാ വരുന്നത്. ഇതൊക്കെയായിരിക്കും അയാളുടെ ഭാഷ. പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ ഭാഷ പ്രയോഗം നടത്തുന്ന ആൾക്കാരുണ്ടല്ലോ, വലിയ റെപ്യൂട്ടേഷനുള്ള ഫാമിലി ഒന്നുമല്ലല്ലോ. അതേ പ്രയോഗം തന്നെയാണ് ഇപ്പം ഇവിടെ പത്രക്കാരോട് നടത്തിയത്. തീറ്റയ്ക്ക് വേണ്ടി കിടന്ന് നടക്കുള്ളൂ. ഈ കൊണാപ്പൻ സിനിമയിൽ അഭിനയിക്കുന്നതും ഇപ്പൊ മന്ത്രിപ്പണി നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ തീറ്റയ്ക്ക് വേണ്ടി തന്നെയാണത്. ഒരു ചിന്തകനൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ദാഹവും വിശപ്പുമില്ലെങ്കിൽ മനുഷ്യൻ ഇരുന്നിടത്തുനിന്ന് ഒരടി മുന്നോട്ട് കൊടുക്കുക കാല് വെക്കില്ല എന്ന്. ഈ ദാഹവും വിശപ്പുമാണ് അടിസ്ഥാനപരമായിട്ട് മനുഷ്യനെ അധ്വാനിപ്പിക്കുന്നത്. സുഖാർത്ഥ സർവഭൂതാനം മതാ സർവാ പ്രവർത്തയ. സുഖത്തിന് വേണ്ടിയിട്ട്, സുഖത്തിന്റെ അടിസ്ഥാനം എന്താ? ദാഹവും വിശപ്പും മാറ്റുക. റോട്ടി കപ്പട മക്കാൻ, അതാണ് അടിസ്ഥാനപരമായിട്ടുള്ള സുഖത്തിന്റെ വ്യവസ്ഥ. അതിനുശേഷമുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ. അതിനു വേണ്ടിയിട്ടാണ്, ആ സുഖത്തിന് വേണ്ടിയിട്ടാണ് സുഖാർത്ഥ സർവഭൂതേഹ, എല്ലാ ഭൂതങ്ങളും കാലത്ത് എഴുന്നേറ്റ് പുറത്ത് കിടക്കുന്നത്, പറവുകൾ ആകാശത്തൂടെ പറന്നു പോകുന്നു, വൈകുന്നേരം തിരിച്ചു പോകുന്നത്, എല്ലാം അവരുടെ കുറ്റുമുട്ടിക്കാൻ വേണ്ടിയിട്ട്, അഷ്ടിക്ക് വക അന്വേഷിച്ച് തന്നെയാണ്, തീറ്റയ്ക്ക് വേണ്ടിയിട്ടാ. എടാ മണകുണാഞ്ചൻ ചെമ്പുകോഴി, നീയും തീറ്റയ്ക്ക് വേണ്ടിയിട്ടാടാ കിടന്ന് നടക്കുന്നത്, നീയും തീറ്റയ്ക്ക് വേണ്ടിയിട്ടാണ് കിടന്ന് നടക്കുന്നത്, നീ മറന്നുപോയി. എന്നിട്ട് പത്രക്കാരോട് ചോദിക്കുക, തീറ്റയ്ക്ക് വേണ്ടിയിട്ടല്ലേടോ എന്ന് ചോദിച്ചു. മാത്രമല്ല, അത് കഴിഞ്ഞ് വഴി മാറടാ മുണ്ടയ്ക്കൽ ശേഖര എന്ന് മോഹൻലാൽ ഏതൊരു സിനിമയിൽ പറഞ്ഞ പോലെ ആൾക്കാരെ വഴി മാറ്റിയിട്ട് ഇയാൾ ആ കാറിനകത്ത് കയറിയിട്ട് ഡോറങ്ങോട്ട് അടച്ചു.
അവിടെ പത്രക്കാരാരാ? പത്രക്കാർ ഉഗാണ്ടക്കാരോ അമേരിക്കക്കാരോ? ഇന്ത്യക്കാരാണ് അവര്. ഈ നാട്ടിലുള്ളവരാണ്. ഇയാൾ അറിയുന്നവരാ, ഇയാൾ അറിയേണ്ടവരാ, ഇയാൾ അറിയണവരെ. അവരെ മുമ്പിലാ വാതിൽ ക്ലോസ് ചെയ്തിട്ട് ജനങ്ങളുടെ മുമ്പിൽ. ആ സമയത്ത് ഒട്ടും സമയം കളയാതെ അവന്റെ ചെള്ള പൊളിക്കാഞ്ഞത് അത് പത്രധർമ്മ ലംഘനമാണ് വാസ്തവത്തിൽ. അതാണ് പത്രധർമ്മ ലംഘനം. അപ്പൊ അവരാണ് ഈ പത്രക്കാരാണ് ധർമ്മലംഘനം നടത്തിയത്. ഏത് കൊടുങ്കാറ്റിലും ഏത് ഭൂമി കുലുക്കത്തിലും യുദ്ധസമാനമായിട്ടുള്ള അന്തരീക്ഷത്തിലും യുദ്ധാന്തരീക്ഷത്തിലും പോയിട്ട് ജീവൻ പോലും തൃണവൽഗണിച്ചെന്ന പോലെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന നിങ്ങൾ എന്തേ ഈ കോഴിയുടെ മുമ്പിൽ അശുക്കളായി പോയത്? എന്തേ ഈ ഒരു ചെമ്പ് കോഴിയുടെ മുമ്പിൽ അശുക്കളായി പോയത് എന്താ നിങ്ങൾ? ഇതാണോ പത്രധർമ്മം? ഇതോ പത്രധർമ്മം? നിങ്ങൾ പറയുക. തോറ്റതാരാ? മര്യാദ ലംഘനം, ധർമ്മലംഘനം, കർമ്മലംഘനം നടത്തിയത് നിങ്ങളാണ്, നിങ്ങളാണ്. ഏതായാലും ഇനി ഇങ്ങനത്തെ സംഭവം ഉണ്ടാവുന്ന സമയത്ത് അവന്റെ വായ്ക്കകത്ത് കൈയിട്ടിട്ട് അടിക്കണം അവനെ. അത്രയും വലിയ വൃത്തികേടാണ് കാണിച്ചത്. നിങ്ങളോട് കാണിച്ചത് ചതിയാണ്. നിങ്ങളുടെ എല്ലാ ജ്യൂസും അവന് ഊറ്റിയെടുത്തല്ലോ ഇലക്ഷൻ കാലത്ത്, തെരഞ്ഞെടുപ്പ് കാലത്ത്. അത് കഴിഞ്ഞപ്പോൾ നിങ്ങളെ കാണുമ്പോൾ കാർക്കിച്ച് തുപ്പേ. അതിനെ അവനെ അനുവദിക്കരുത്, അതിനെ അവനെ അനുവദിക്കരുത്.